നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൃഷി ചെയ്യുന്ന വീട്ടമ്മമാർക്കും വാണിജ്യ ആവശ്യത്തിന് കൃഷി ചെയ്യുന്നവർക്കുമെല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു വീഡിയോയാണിത്. ചെടികളൊക്കെ റോക്കറ്റ് വേഗത്തിൽ വളരാൻ സഹായിക്കുന്ന അഞ്ച് പൈസ പോലും ചെലവില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന മീൻ വേസ്റ്റ് കമ്പോസ്റ്റിനെ പറ്റിയുള്ളതാണ് ഈ വീഡിയോ. ഒരു രീതിയിലുമുള്ള പണച്ചെലവോ അധികം സമയമോ ഒന്നും തന്നെ ഇതിന്റെ പിറകെ ഒന്നും നമുക്ക് നടക്കേണ്ട ഒരാവശ്യവുമില്ല. വീട്ടിൽ നിന്ന് നമ്മൾ വലിച്ചെറിയുന്ന രണ്ടേ രണ്ട് സാധനം മതി ഈ മീൻ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാൻ. മിക്ക വീടുകളിലും ദിവസവും അല്ലെങ്കിൽ ഒന്നിടവിട്ട ദിവസം എങ്കിലും മീൻ മേടിക്കാറുണ്ട്. എന്നാൽ ആഴ്ചയിൽ മീൻ വാങ്ങിക്കുന്നവർക്ക് പോലും ചെയ്തെടുക്കാൻ പറ്റുന്ന മീൻ വേസ്റ്റ് കൊണ്ട് ദുർഗന്ധമോ പുഴുക്കളോ വരാത്ത രീതിയിൽ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കിയെടുക്കാം. പലരുടെയും പരാതിയാണ് ഈ മീൻ വേസ്റ്റ് നമ്മൾ ചെടികൾക്ക് ഒക്കെ ഡയറക്റ്റായിട്ട് നമ്മൾ ഇടുമ്പോൾ പുഴു കയറുന്നു അല്ലെങ്കിൽ ദുർഗന്ധം വരുന്നു എന്നൊക്കെയുള്ളത്. എന്നാൽ ഈ ഒരു കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതൊന്നും തന്നെ, ഈ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകില്ല. ഇത് ചെടികളുടെ ചുവട്ടിലിട്ടാൽ വളരെ പെട്ടെന്നുള്ള വളർച്ച കാണാം. സാധാരണ നമ്മൾ ഈ മീനിന്റെ വേസ്റ്റ് ഒക്കെ ചെടിച്ചട്ടിയുടെ ചുവട്ടിൽ ഡയറക്റ്റ് ഒഴിക്കുകയാണ് പതിവ്. അതുമല്ലെങ്കിൽ മണ്ണിൽ കുഴിച്ചിടും. എന്നാൽ അധികം വൈകാതെ എലിയോ മറ്റു ജീവികളോ ഒക്കെ വന്ന് ഈ മണ്ണ് മാറ്റി ഇത് പുറത്തേക്ക് വലിച്ചിട്ട് വൃത്തികേടാക്കും. കൂടാതെ ഭയങ്കരമായ സ്മെല്ലും ഉണ്ടാകും. ഇത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. നമുക്ക് മാത്രമല്ല അയൽവാസികൾക്കൊക്കെ തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കും. നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന മീനിന്റെ വേസ്റ്റ് കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കിയാൽ പറഞ്ഞ പോലെ ഒന്നും വരില്ല. അതായത് ഈ ദുർഗന്ധമോ പുഴുവോ മറ്റ് പ്രശ്നങ്ങളോ ഒന്നും തന്നെ വരില്ല. വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് ലളിതമായ രീതിയിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കമ്പോസ്റ്റാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഫിഷ് അമിനോ ആസിഡ് അല്ല ഇത്. ഇത് ഏത് ടൈപ്പ് മീന് കൊണ്ടും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന കമ്പോസ്റ്റാണ്. കൃഷിക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വളം തന്നെയാണിത്. ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ കട്ടിയുള്ള ചാക്കിലോ കവറിലോ ഒന്നും തന്നെ ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്ത പഴയ പ്ലാസ്റ്റിക് ബക്കറ്റോ അല്ലെങ്കിൽ ഉയരം കൂടിയ പാത്രങ്ങളോ ഒക്കെ നമ്മൾ ഉപയോഗിക്കാത്തതാണെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. പ്ലാസ്റ്റിക് കവറുകളൊന്നും തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. മീൻ വേസ്റ്റ് ആയതുകൊണ്ട് തന്നെ സ്മെല്ല് കൊണ്ട് ജീവികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതായത് ചെറിയ രീതിയിലുള്ള സ്മെല്ല് എന്തായാലും ഉണ്ടാവും. എന്നാൽ നമുക്ക് സഹിക്കാൻ പറ്റാത്ത സ്മെല്ലൊന്നും ഉണ്ടാവില്ല. ജീവികളൊക്കെ വന്ന് ഈ സ്മെല്ല് കാരണം ഈ കവർ നശിപ്പിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ കമ്പോസ്റ്റ് ശരിയായ രീതിയിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ബക്കറ്റ് പോലെ എന്തെങ്കിലും എടുക്കണം എന്ന് പറഞ്ഞത്. പ്ലാസ്റ്റിക് ബക്കറ്റ് മാത്രമല്ല, പഴയ മൺകുടമൊക്കെ ഉപയോഗിക്കാത്തതുണ്ടെങ്കിൽ വീട്ടിൽ എടുക്കാവുന്നതാണ്.
ഇനി എങ്ങനെയാണ് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എന്ന് നോക്കാം. ഇതിന് പ്രധാനമായും വേണ്ടത് ചാരമാണ്. അടുപ്പിൽ നിന്ന് കിട്ടുന്ന ചാരം കളയാതെ മാറ്റിവെച്ചാൽ ആവശ്യാനുസരണം കമ്പോസ്റ്റിന് ഉപയോഗിക്കാം. നമ്മൾ മീൻ വേസ്റ്റ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ എടുക്കുന്ന പാത്രം അല്ലെങ്കിൽ ബക്കറ്റിൽ ആദ്യം ഒരു ലെയർ ചാരം ഇട്ട് കൊടുക്കുക. ശേഷം മീനിന്റെ വേസ്റ്റ് അധികം വെള്ളമില്ലാതെ വെള്ളം കളഞ്ഞ ശേഷം ഉള്ള വേസ്റ്റ് ആണ് നമുക്ക് വേണ്ടത്. അതായത് ഒരു ലെയർ ചാരം, അതിന് പുറത്ത് മീൻ വേസ്റ്റ് കമ്പോസ്റ്റ് ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. ഇതിനുശേഷം പിന്നെയും ചാരം ഇട്ട് കൊടുക്കാം. നമുക്ക് പിന്നീട് വരുന്ന ദിവസങ്ങളിലൊക്കെ മേടിക്കുന്ന മീൻ വേസ്റ്റും ഇതുപോലെ ലെയർ ലെയറായി ചാരത്തിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ചാരമിട്ട് വേണം ഇത് ഫില്ല് ചെയ്ത് അടച്ചു വെക്കാൻ. അതായത് ഈ ബക്കറ്റ് നിറഞ്ഞു കഴിയുമ്പോൾ മുകളിൽ ഏറ്റവും മുകളിലായിട്ട് ചാരം ഇരിക്കുന്ന തരത്തിൽ ലെയർ ഉണ്ടാക്കിയിട്ട് വേണം നിങ്ങളിത് നന്നായിട്ട് അടച്ചു വെക്കാൻ. നല്ല ടൈറ്റായിട്ട് ഇത് അടച്ചു വെക്കണം. ഒരു നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം എടുക്കും ഇതൊന്ന് നല്ല കമ്പോസ്റ്റ് ആയിട്ട് കിട്ടാൻ. ഈ വേസ്റ്റ് ഒക്കെ ചേർന്ന് പൊടിയായിട്ട് കിട്ടുന്നവരെയും ഇതേ രീതിയിൽ അടച്ച് മുറുക്കെ തന്നെ വെക്കേണ്ടതുണ്ട്. ഇനി വെച്ച് നമ്മൾ ഒരു നാൽപ്പത് അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ കമ്പോസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ നല്ല പൊടിയായിട്ട് നമുക്ക് ഇത് കാണാൻ സാധിക്കും. അതായത് മീൻ വേസ്റ്റ് ഒന്നും തന്നെ കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല. നമുക്ക് ആവശ്യാനുസരണം ചെടികൾക്ക് ഇത് ഇട്ട് കൊടുക്കാം. ചെടികളുടെ ചുവട്ടിൽ നിന്ന് അല്പം മാറി മണ്ണിളക്കി മീൻ വേസ്റ്റ് കമ്പോസ്റ്റ് ഇട്ട് കൊടുക്കാം. ചെടികൾ വളരെ വേഗത്തിൽ വളരാനും മികച്ച കായ്ഫലം ലഭിക്കാനും ഇത് വളരെ ഫലപ്രദമാണ്. ഈ കമ്പോസ്റ്റിന്റെ മെയിൻ ആയിട്ടുള്ള സവിശേഷത എന്ന് പറയുന്നത് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, അധികം സാധനങ്ങളൊന്നും തന്നെ വേണ്ട. അതായത് പണച്ചെലവൊന്നുമില്ല. വീട്ടിലുള്ള അടുപ്പുചാരം, മീൻ വേസ്റ്റ്, പിന്നെ ഇത് തയ്യാറാക്കി എടുക്കാൻ ഏതെങ്കിലും ഉപയോഗശൂന്യമായ ബക്കറ്റ് അല്ലെങ്കിൽ മൺകലം മതി. ഇവയ്ക്ക് സുഷിരമൊന്നും ഉണ്ടാവാൻ പാടില്ലെന്ന് മാത്രം. നമുക്ക് ഇഷ്ടാനുസരണം ഇത് തിരഞ്ഞെടുക്കാം. നമുക്ക് മൺകലം ഉണ്ടെങ്കിൽ വീട്ടിൽ മൺകലം എടുക്കാം. പഴയ മൺകലങ്ങളൊക്കെ മിക്ക വീടുകളിലും കാണാറുണ്ട്. അതുപോലെ പഴയ ബക്കറ്റും ഉപയോഗശൂന്യമായ ബക്കറ്റും ഒക്കെ ഉണ്ടാകും. ഇത് നമുക്ക് നമുക്ക് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ എടുക്കാവുന്നതാണ്. ഇത്രയും ഈ രണ്ട് സാധനങ്ങൾ മാത്രമേ നമുക്ക് മെയിനായിട്ട് വേണ്ടുള്ളൂ. വളരെ എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും വീട്ടമ്മമാർ വീട്ടിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന വീട്ടമ്മമാർക്ക് വളരെ എളുപ്പത്തിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് അധികം പൈസ ഒന്നും തന്നെ ചെലവാ പൈസ ചെലവാക്കത്തക്ക രീതിയിൽ നമുക്കൊന്നും തന്നെ ഇതിനാവശ്യമായി വരുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ട് നമുക്ക് എടുത്തു പറയേണ്ടത്. ഒരു ഈസി ആയിട്ട് തയ്യാറാക്കാൻ വീട്ടിൽ പറ്റുന്ന ഒരു കമ്പോസ്റ്റാണ്. മീൻ വേസ്റ്റ് ഇനി ചുമ്മാതെ നമ്മൾ കളയേണ്ട ആവശ്യമില്ല. ചുമ്മാതെ ചെടികളുടെ ചുവട്ടിലും ഒഴിക്കേണ്ട. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ ചെടികൾക്ക് വളരെ മികച്ച കായ്ഫലം തരുന്ന രീതിയിൽ വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക്, ചുരുങ്ങിയ സമയം എന്ന് പറയുന്നത് നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം ഒരു കമ്പോസ്റ്റ് ഈ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് ആവശ്യമാണ്. എങ്കിലും വളരെ നല്ല രീതിയിൽ ചെടികളുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഈ കമ്പോസ്റ്റ് എല്ലാവർക്കും വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത്തരം കണ്ടന്റുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.